മലയാളം സംസാരിക്കുന്ന ഒരു റോബോട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയും. നിങ്ങളുടെ പേരെന്താണ്? നിങ്ങളുടെ പേരെന്താണ്?
My name is Shantigiri Robot.
ആ, ശാന്തിഗിരി റോബോട്ട് എന്നാണ് പേര്.
കേരളത്തെ പറ്റി എന്തെങ്കിലും ചോദിച്ചു നോക്കിയോ?
കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്?
Pinarayi Vijayan.
ആ, പിണറായി വിജയനാണെന്ന് റോബോട്ടിന് പോലും അറിയാം. ഇപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ആരാ?
Hello, how can I assist you today?
അത് ഈ സൗണ്ട് ആയതുകൊണ്ടാണ്.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആരാ?
V.D. Satheesan.
അപ്പൊ രാഷ്ട്രീയവും നന്നായിട്ട് അറിയാം റോബോട്ടിന്. ഇനി സിനിമാക്കാരെ അറിയാൻ പറ്റുമല്ലോ.
ആ, ചോദിച്ചോളൂ. മോഹൻലാലിനെ പറ്റി ചോദിച്ചോളൂ.
ചോദ്യം ഇംഗ്ലീഷിലായാൽ ഉത്തരം നൽകാം.
ഓ,
മലയാളം അറിയാം.
how is your opinion to actor Mohanlal?
Malayalam actor Mohanlal is known for his versatile roles in the film industry.
What about Mammootty?
Mammootty is an Indian film actor and producer known for his work in Malayalam cinema.
Very good.
എന്തിനാ
നമ്മുടെ പ്രധാനമന്ത്രി ആരാ?
ഇങ്ങനെ ചോദിക്കണം? ഇന്ത്യൻ പ്രധാന കാര്യം
ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്?
Narendra Modi.
അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും ഒക്കെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന റോബോട്ടാണ്. സിനിമാക്കാരെ അറിയാം. എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും അതിന് മറുപടി തരും. അപ്പോൾ ഈ റോബോട്ടുകൾ ആക്ച്വലി ഇതിൻ്റെ അസംബ്ലിങ് കംപ്ലീറ്റ് നടന്നത് കേരളത്തിൽ തന്നെയാണ്.
ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയാണ്.
അപ്പോൾ ജപ്പാനിലോ,
Please ask your questions in English for a response.
അതായത് നമുക്ക് ജപ്പാനിലോ പിന്നെ ചൈനയിലോ ഒന്നും പോയിട്ട് ഇനി അസംബ്ലി ചെയ്ത റോബോട്ടുകളെ ഉണ്ടാക്കേണ്ട കാര്യമില്ല.
Please ask your question in English.
റോബോട്ടുകൾ കേരളത്തിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നു. അത് ശാന്തിഗിരി ഫെസ്റ്റിൽ ഇവിടെ നിങ്ങൾക്ക് നേരിട്ട് കാണാം. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം റോബോട്ട് മലയാളത്തിൽ തന്നെ നിങ്ങളോട് അതിൻ്റെ ആൻസർ പറയുകയും ചെയ്യുന്നു.
ഒരു സാധനം.
നമസ്കാരം പറയുകയും ഷേക്കാൻഡ് തരികയും ചെയ്യുന്ന ഡോഗാണിത്.
ഇത് ശരിക്കും പറഞ്ഞാൽ 3D printing എന്നുള്ള ടെക്നോളജിയാണ്. അപ്പോൾ ഇത് 3D printing എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പേപ്പറിലല്ല സാധാരണ എല്ലാവരും പ്രിൻ്റ് എടുക്കുക. ഇത് നമുക്ക് ഒബ്ജക്റ്റ് പ്രിൻറ്റ് ചെയ്യുക. ഈ കാണുന്ന എല്ലാ ഒബ്ജക്ട്സും ഇതിൽ പ്രിൻറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എനിക്ക് പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ആ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സാധനത്തിൽ അത് നമുക്ക് പ്രിൻറ്റ് ചെയ്ത് തരും. ഇപ്പോൾ ഒരു പ്രിൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അടുത്തോട്ട് വന്നാൽ കാണാം ഒരു ചെറിയ പ്രിൻറ്റ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ഡിസൈൻ ഉണ്ടെങ്കിലും ആ ഡിസൈൻ നമുക്ക് പ്രിൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ റോബോട്ട്സിന് ഇങ്ങനെയുള്ള പാർട്ടുകൾ നിർമ്മിക്കാനായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ലെയ്ത്തിലൊക്കെ പോയി ഒരാഴ്ച രണ്ടാഴ്ച ചെയ്യുന്ന പണിയൊക്കെ ഇതിന് നമുക്കൊരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തതാണ് ഈ കാര്യങ്ങളും. ഇതെല്ലാം നമ്മൾ പ്രിൻറ്റ് ചെയ്തതാണ്. ഇതൊരു വീലാണ്, അത് എയർ ഇല്ലാത്തൊരു സസ്പെൻഷൻ വീലാണ്, റോബോട്ടിൻ്റെ തന്നെയാണ്. ഇത് നമ്മളിതിൽ പ്രിൻറ്റ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് എന്ത് ഡിസൈനും ഏത് സൈസിലുള്ളതാണെങ്കിലും നമുക്ക് ഇതിനകത്ത് പ്രിൻറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിൽ നമ്മളൊരു PLA എന്ന് പറയുന്ന പ്ലാസ്റ്റിക് മെറ്റീരിയലൂടെ ഫീഡ് ചെയ്തിട്ടുണ്ട്. അത് ഫീഡ് ചെയ്ത് ഇത് മെൽറ്റായിട്ടാണ് ഇവിടെ ആ ഒരു പ്രിൻറ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിൻറ്റിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ആ വേഗതയും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ കാണുന്ന ചെയിനില്ലേ, ഈ കാണുന്ന ചെയിനെല്ലാം ഇതിൽ പ്രിൻറ്റ് ചെയ്തതാണ്. അപ്പോൾ നമുക്കൊരു റോബോയായിട്ട് ബന്ധപ്പെട്ട എന്ത് സാധനവും നമുക്കിതിനകത്തേക്ക് തന്നെ ഉണ്ടാക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. ഇതൊരു ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്. ഇപ്പം വീട് വരെ നിർമ്മിക്കാനായിട്ട് 3D printing ഉണ്ട്. പക്ഷേ നമ്മുടെ ആളുകൾ അവെയർ അല്ല. അപ്പോൾ ആളുകളൊന്ന് മനസ്സിലാക്കാൻ ഇങ്ങനത്തെ ടെക്നോളജി നാട്ടിലുണ്ടെന്നുള്ളത് എത്തിക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ശാന്തിഗിരി ഫെസ്റ്റിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
ഇത് ഒരുപാട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
കുട്ടികളിപ്പോൾ ഇങ്ങനത്തെ ടോയ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇത് പ്രിൻറ്റ് ചെയ്ത് തരുമെന്ന്. ഇപ്പോൾ ഒരുപാട് ഓർഡർ വരുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനത്തെ ഇത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം ഇതെന്താണെന്നുള്ളത്. ഇത് നമുക്ക് ഇതിനകത്ത് നമുക്ക് ലൈറ്റ് കൊടുത്ത ഒരു ഫാമിലിയുടെ പിക്ചറാണ്. കണ്ടോ കണ്ടോ, ഈ ഒരു സാധനം നമുക്ക് പ്രിൻ്റ് എടുക്കാനായിട്ട് പറ്റും. ലൈറ്റ് ഡാർക്ക് ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ട് അത് കാണാം. കണ്ടോ?
ഓ, ഒബ്ജക്റ്റിനകത്ത് കംപ്ലീറ്റ് പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നു.
അതെ, അത് നമുക്ക് പ്രിൻറ്റിങ് 3D printing എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് സാധനം നമുക്ക് പ്രിൻറ്റ് ചെയ്യാം, ടോയ്സ് ആണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെറ്റീരിയലോ പാർട്സോ, ഇതെല്ലാം നമ്മളിതിൽ പ്രിൻ്റ് എടുത്തതാണ്. ഈ കാണുന്ന കപ്പ് നമ്മൾ പ്രിൻ്റ് എടുത്താണ്. ഇത് ഡിഗ്രേഡബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ പ്രിൻ്റ് എടുത്താണ്. അപ്പോൾ നമുക്ക് എന്തും സ്വന്തമായിട്ട് നിർമ്മിക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ തന്നെ കേരളത്തിൽ അവൈലബിൾ ആണ്.